ജീവിതത്തിൽ സംഭവിക്കുന്ന ചില അപ്രതീക്ഷിത ആഘാതങ്ങൾ ആളുകൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നത് ഒരാൾക്കും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. രാവിലെ ചിരിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞു പോകുന്ന ഒരാൾ പെട്ടെന്നൊരു അപകടത്തിൽ മരിച്ചു എന്ന് കേൾക്കുന്ന അത്രയും ദുഃഖകരമായ സംഭവമില്ല. അവർ ആ കുടുംബത്തിന്റെ ഒരേ ഒരു പ്രതീക്ഷയായിരുന്നെങ്കിലോ ഒട്ടും സഹിക്കാൻ കഴിയുന്നതല്ല. അത്തരമൊരു ഹൃദയഭേദകമായ സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന മകൾ അപകടത്തിൽ മരിച്ചു എന്ന് അറിഞ്ഞ മാതാപിതാക്കൾ വളരെയധികം തകർന്നിരിക്കുകയാണ്. എനിക്കിനി ആരുണ്ട്, എൻ്റെ കുഞ്ഞു പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇന്നലെ അപകടത്തിൽ മരിച്ച ശ്രീക്കുട്ടിയുടെ അച്ഛൻ. എന്നെ അങ്ങടുത്തിട്ട് എൻ്റെ മകളെ വിടാമായിരുന്നില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് ദൈവത്തിനോട് ചോദിക്കുകയാണ് അദ്ദേഹം. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുടുംബത്തിലെ എല്ലാമായിരുന്നു Sreekutty. വീട് എന്ന ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാതെയാണ് ശ്രീക്കുട്ടിയുടെ അപ്രതീക്ഷിത വിയോഗം നടന്നിരിക്കുന്നത്. അച്ഛൻ പീതാംബരന്റെ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയായിരുന്നു Sreekutty. പത്ത് വർഷങ്ങൾക്ക് മുൻപ് സ്ലാബിൽ നിന്ന് വീണ് നടുവൊടിഞ്ഞ് ചികിത്സയിലാണ് അറുപത്തെട്ട് വയസ്സുകാരനായ അദ്ദേഹം. പരിക്കുകാട്ടി തന്റെ മകൾ പോയി എന്ന് അലറി വിളിക്കുമ്പോൾ എന്തു പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കണമെന്ന് നാട്ടുകാർക്കും അറിയില്ല. തട്ടുനിർമ്മാണ ജോലിക്കാരനായിരുന്നു വിശ്വംഭരൻ. അപകടത്തെ തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയാതെയായി. അച്ഛന്റെ ചികിത്സയ്ക്കായി എപ്പോഴും ആശുപത്രിയിൽ പോകണം. എല്ലാത്തിനും അദ്ദേഹത്തെ കൊണ്ടുപോയിരുന്നത് ശ്രീക്കുട്ടിയായിരുന്നു. ഞാനാണ് ആദ്യം പോകേണ്ടത് എന്ന് എപ്പോഴും മകളോട് പറഞ്ഞിരുന്നു ആ അച്ഛൻ. പക്ഷേ അച്ഛനെ എങ്ങും വിടില്ല എന്ന് പറഞ്ഞ് ചേർത്തു പിടിക്കുമായിരുന്നു Sreekutty. ഇനി എനിക്ക് ആരുണ്ട് എന്ന് അലമുറയിട്ട് കരയുകയാണ് ആ അച്ഛൻ. ബേക്കറി ജോലിക്കാരിയായിരുന്നു Sreekutty. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമാർഗം മാത്രമായിരുന്നു അവരുടെ ഏക ആശ്രയം. ശ്രീക്കുട്ടിയുടെ അമ്മയും അസുഖക്കാരിയാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി എല്ലാവരോടും സന്തോഷത്തോടെ മാത്രം സംസാരിച്ചിരുന്ന ശ്രീക്കുട്ടിയെ അവിടുത്തെ നാട്ടുകാരും ഓർക്കുന്നു. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു ശ്രീക്കുട്ടിക്ക്. നിരവധി വിവാഹാലോചനകളും വന്നിരുന്നു. എന്നാൽ വീട് എന്ന സ്വപ്നം പൂർത്തിയായതിനു ശേഷം മതി വിവാഹമെന്ന പിടിവാശിയിലായിരുന്നു Sreekutty. ഇപ്പോൾ ഒരു ചെറ്റക്കുടിലാണ് താമസിക്കുന്നത്. അതും സ്വന്തമല്ല, കുഞ്ഞമ്മയുടെ മറ്റോ വീടാണ്. അതിൻ്റെ അടുത്ത് തന്നെയായി പുതിയ വീട് നിർമ്മിക്കുകയായിരുന്നു. വീടിന്റെ പണി പകുതിക്ക് നിൽക്കവെയാണ് അപ്രതീക്ഷിത വിയോഗം നടന്നിരിക്കുന്നത്. പഞ്ചായത്ത് അനുവദിച്ച വീടിന്റെ നിർമ്മാണം പാതി വഴിയിലാണ്. വീടുണ്ടാക്കിയതിനു ശേഷം വിവാഹമെന്നതായിരുന്നു ശ്രീക്കുട്ടിയുടെ സ്വപ്നം. ബേക്കറി ജീവനക്കാരിയായ Sreekutty രാവിലെ ജോലിസ്ഥലത്തേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. എം സി റോഡിൽ പനവേലി ജംഗ്ഷനിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്നു Sreekutty.
ഇവരുടെ ഇടയിലേക്ക് പാഴ്സൽ വാൻ പാഞ്ഞുകയറുകയായിരുന്നു. സംഭവത്തിൽ മറ്റൊരു സ്ത്രീയും മരിച്ചിരുന്നു. ഇന്നലെ രാവിലെ ആറ് അൻപത്തഞ്ചിനായിരുന്നു ദാരുണ സംഭവം. Kottarakkara ഭാഗത്തേക്കുള്ള ബസ് കാത്തു നിൽക്കുകയായിരുന്ന യാത്രക്കാർക്കിടയിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ വാൻ പാഞ്ഞുകയറുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാൻ ഉപേക്ഷിച്ച് ഡ്രൈവറും ജീവനക്കാരും കടന്നുകളഞ്ഞെങ്കിലും പിന്നീട് പോലീസ് പിടികൂടി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അവിവാഹിതയായ Sreekutty മാതാപിതാക്കളായ വിശ്വംഭരനും കൗസല്യയ്ക്കുമൊപ്പം ചെറിയൊരു കുടിലിലാണ് താമസം. സഹോദരി സുനിത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.